കുമ്പള ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡ് ഷിറിയ പുഴയോട് ചേർന്നുള്ള ഭാഗമാണിത്. സുലഭമായി മണലെടുത്തിരുന്ന നിയമപരമായ കടവ്. ഈ കടവിലേക്കും സമീപത്തെ വീടുകളിലേക്കും വിശാലമായ റോഡുണ്ടായിരുന്നു. എന്നാൽ ദേശീയപാതയുടെ വരവോടെ ഈ റോഡ് ഇല്ലാതെയായി. പകരം റോഡ് നിർമ്മിച്ചതുമില്ല. മനുഷ്യത്വരഹിതമായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ടിവിടെ. മിക്കവരും ജീവിതം തന്നെ വഴിമുട്ടിയതോടെ വാടക വീടുകളിലേക്ക് മാറി. എന്നാൽ നടക്കാൻ പോലും ശേഷിയില്ലാതെ ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന മുഹമ്മദും കുടുംബവും ആശുപത്രിയിലേക്ക് പോകാൻ പോലും കഴിയാതെ ബുദ്ധിമുട്ടുന്ന സ്ഥിതിയാണ്. ടാങ്കിലെത്തിയിരുന്ന കുടിവെള്ളം പോലും മുട്ടിച്ചുകൊണ്ട് റോഡ് പൊളിച്ചു മാറ്റിയതോടെ പാടെ വഴിമുട്ടിയ ജീവിതത്തിന്റെ വേദനിക്കുന്ന മുഖങ്ങൾ.
ആശുപത്രിക്ക് മരുന്ന് കൊണ്ടുവരാൻ പറ്റാൻ പറ്റുന്നുണ്ട്. റോഡിങ്ങനെ ആയിട്ടുണ്ട്. നമുക്ക് മരുന്ന് വേണം, പോകാൻ പറ്റുന്നുണ്ട്. മുമ്പ് വീടുണ്ടായിരുന്നു, പോയിന്റെ വീടില്ലേ, എട്ടുണ്ടായിരുന്നു, ഇരിക്കുന്നായിരുന്നു കാണാം. അത് ഇപ്പം ആക്കാൻ നാളെ ആക്കാന്ന് പറയുന്നു, ഇതുപോലെ ആക്കിയില്ല. വീട്ട വെള്ളം കുടിക്കില്ല, വീട്ട ഉപ്പുവെള്ളം മറ്റേ കലക്കം വെള്ളം ഏഴ് ദൂരത്ത് നിന്ന് കൊണ്ടുവരുന്ന വെള്ളം.
വണ്ടിയിൽ വരലുണ്ടായിരുന്നു.
വണ്ടിയിലായിരുന്നു, വണ്ടി വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ പോയിട്ട് കൊണ്ടുണ്ടായിരുന്നു.
ഇപ്പൊ എന്താക്കുന്നത് വെള്ളത്തിന്?
ഇപ്പോൾ പുറത്ത് കൊണ്ടുവരണം. 2 ദിവസം ഒരിക്കൽ ക്യാനൊക്കെ കൊണ്ടുവരണം വെള്ളത്തിന്.
റോഡ് നേരെയാക്കി തരാന്ന്
ആക്കി തരാമെന്ന് പറയുന്നുണ്ട്, അറിയില്ല.
വിഷയത്തിൽ അധികാരികൾ ഇടപെട്ടുകൊണ്ട് പരിഹാരം കണ്ടെത്തണമെന്ന് പൊതുപ്രവർത്തകൻ ഇർഷാദ് ചാക്കോ പറഞ്ഞു.
ഒരു ഭാഗം തളർന്നു കിടക്കുന്ന ഒരു വ്യക്തി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കഴിഞ്ഞ 8 മാസത്തോളമായി. ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ നാലോ അഞ്ചോ പേരുടെ സഹായം വേണം. വികസനം നമ്മുടെ നാടിന് ആവശ്യമാണ്. ആരായാലും ഈ ഉത്തരവാദി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി പൂർണ്ണമായും അടഞ്ഞിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദിയായ ULCC ആണെങ്കിൽ ULCC, nationalhighway authority ആണെങ്കിൽ നാഷണൽ ഹൈവേ അതോറിറ്റി എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോകണം, നടന്നു പോകാൻ സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡ് അദ്ദേഹത്തിന് നിർമ്മിച്ചു കൊടുക്കണം. അദ്ദേഹത്തെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന അവസ്ഥ അത് കണ്ടാൽ തന്നെ നമ്മുടെ കണ്ണു നിറയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
മഴവെള്ളം ഒലിച്ചു പോകാൻ ഡ്രൈനേജ് സിസ്റ്റം നിർമ്മിച്ചെങ്കിലും ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് കരാർ കമ്പനി മടങ്ങിയത്. പുഴയിലേക്ക് ഒഴുകിപ്പോവേണ്ട വെള്ളത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് ഒഴുക്കിവിട്ടിരിക്കുന്നത്. ഡ്രൈനേജിൽ മലിനജലം കെട്ടിക്കിടക്കുന്നതായും കാണാം. വാഹനങ്ങളൊന്നും കടന്നു വരാതായതോടെ ജീവിതം പോലും വഴിമുട്ടിയതായി പ്രദേശവാസി പറഞ്ഞു.
ആദ്യം ഇവിടെ വഴി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ കുഴിയെടുത്തത് വെള്ളം പോകാനുള്ള. പക്ഷേ വെള്ളം പോകാനുള്ള സൗകര്യം ഇപ്പം ഇല്ല. അപ്പോൾ രണ്ട് പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു ആദ്യം. അത് ചെയ്ത് നീക്കിയിട്ടാണ് പകുതി വരെ കോൺക്രീറ്റ് ചെയ്തത്. അത് അതിന് ശേഷം പൈപ്പിടാൻ പറഞ്ഞിട്ട് അവരോട് ഇടാൻ മനസ്സ് കാണിച്ചില്ല. ആദ്യം നേരെ പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങോട്ട് പോകാനുള്ള വെള്ളം പോകാനുള്ള സൗകര്യമില്ല. അത് കുഴി മാത്രമേ ഉള്ളൂ. ചെറിയ കുട്ടികളെല്ലാം പിന്നെ ഇതിൽ പോകുന്നുണ്ട്. ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അതിലെന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്.
വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് അധികൃതർ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News 14 Live, Kasaragod.